മഴ തോരും മുമ്പേയിലെ ഗ്രേസമ്മ രേവതിക്കുട്ടിയെ വീട്ടുജോലിക്കായിട്ട് ആ ഒരു വലിയ വീട്ടിലേക്ക് ഗ്രേസമ്മ കൊണ്ടുപോകുമ്പോൾ സീരിയൽ കാണുന്നവരുടെ മനസ്സിൽ ഏറെ വിഷമമുണ്ടാക്കിയ സീനുകളായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുപരി കർക്കശക്കാരിയായ ഗ്രേസമ്മയെ കാണുന്ന പ്രേക്ഷകരും ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. എന്നാൽ തികച്ചും വ്യത്യസ്തമായിട്ടാണ് സംഭവിച്ചത്. ആ രേവതിക്കുട്ടിയെ ഗ്രേസമ്മയും മാമച്ചനും സ്നേഹിക്കുകയാണ് ഉണ്ടായത്. കിടക്കാൻ നല്ല മുറിയും കഴിക്കാൻ നല്ല ഭക്ഷണവും വസ്ത്രങ്ങളൊക്കെ കൊടുത്തപ്പോൾ ഗ്രേസമ്മ എന്ന കഥാപാത്രം പിന്നീട് പ്രേക്ഷകരുടെ ഹൃദയത്തിലേക്കാണ് കയറിയത്. ഈ ഗ്രേസമ്മയായി വേഷമിടുന്ന നടിയെക്കുറിച്ച് നമുക്ക് കൂടുതലറിയാം. ഗ്രേസമ്മ എന്ന കഥാപാത്രമായി എത്തുന്നത് നടി, ഗായിക, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എന്നീ മേഖലകളിൽ കഴിവ് തെളിയിച്ച നടി മനീഷ കെ എസ് ആണ്. ക്രിസ്തീയ ഭക്തിഗാനമായ ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ എന്ന ഗാനം മലയാളികൾക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. ആ ഗാനം പാടിയത് ആരെന്ന് അന്വേഷണം എത്തിച്ചേരുക മനീഷയിലേക്കാണ്. തൃശ്ശൂർ ജില്ലയിലെ പേരമ്പ്രയിൽ ജനിച്ച മനീഷയുടെ പ്രാഥമിക വിദ്യാഭ്യാസം തിരുവനന്തപുരം സെൻറ്റർ ഓഫ് കോൺവെന്റിൽ ആയിരുന്നു. മാതാപിതാക്കളുടെ ജോലി സംബന്ധമായ സ്ഥലം മാറ്റങ്ങൾ കാരണം പല സ്കൂളുകൾ കയറിയിറങ്ങി പഠനം പൂർത്തിയാക്കി. സ്കൂൾ പഠനകാലത്ത് കഥാപ്രസംഗവും മിമിക്രിയും മോണോ ആക്ടും എന്നിവകളിൽ പങ്കെടുത്ത് സമ്മാനം നേടിയിട്ടുണ്ട്. പെരുമ്പാവൂർ മാർത്തോമ കോളേജിൽ പ്രീ ഡിഗ്രിയും തൃശ്ശൂർ വിമല കോളേജിൽ ഡിഗ്രിയും ചെയ്തു. സംഗീതത്തിൽ മനീഷയുടെ ആദ്യ ഗുരു പെരുമ്പാവൂരിലെ ഗോപാലകൃഷ്ണ ആചാരി ആയിരുന്നു. പ്രശസ്ത വീണാ വിദ്വാൻ അനന്തപത്മനാഭന്റെ കീഴിൽ വീണ പഠിച്ചിട്ടുള്ള മനീഷ ഇപ്പോൾ അറക്കൽ നന്ദകുമാർ എന്ന സംഗീത അധ്യാപകന്റെ കീഴിൽ തന്റെ സംഗീത പഠനം തുടരുകയാണ്. മൂവാറ്റുപുഴയിലുള്ള ഏഞ്ചൽ വോയ്സ് എന്ന ഗാനമേള ട്രൂപ്പിലും മനീഷ പ്രൊഫഷണലായി പാടിത്തുടങ്ങി. പിന്നീട് കേരളത്തിലെ ഒട്ടുമിക്ക ഗാനമേള ട്രൂപ്പുകളിലും വർക്ക് ചെയ്തു. യേശുദാസ്, ജയചന്ദ്രൻ, എസ് പി ബാലസുബ്രഹ്മണ്യം തുടങ്ങിയ അറിയപ്പെടുന്ന മിക്ക ഗായകരുടെ കൂടെ ഗാനമേളകളിൽ പങ്കെടുത്തു. ഇരുവട്ടം മണവാട്ടി, കാണാ കൺമണി, പുള്ളിമാൻ തുടങ്ങി മുപ്പതോളം സിനിമകളിലും ഭക്തിഗാനങ്ങൾ, ലളിതഗാനങ്ങൾ എന്നിവയിലുമൊക്കെയായി നാലായിരത്തോളം ഗാനങ്ങൾ മനീഷയുടേതായിട്ടുണ്ട്. അടുത്ത കാലത്തായി അഭിനേത്രി എന്ന നിലയ്ക്കാണ് മനീഷ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. ബ്ലസ്സി സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രമായ തന്മാത്രയിലൂടെ അഭിനയ രംഗത്തേക്ക് വന്ന മനീഷ രസതന്ത്രം, എന്നും എപ്പോഴും, ജനമൈത്രി തുടങ്ങി പതിനേഴോളം ചിത്രങ്ങളിൽ ഇതിനോടകം അഭിനയിച്ചു. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്ത തട്ടിമുട്ടിയും എന്ന എന്ന ഹാസ്യ പരിപാടിയിലെ വാസവദത്ത എന്ന വേഷം മനീഷയ്ക്ക് ഒരുപാട് കയ്യടികൾ നേടിക്കൊടുത്തു. പന്ത്രണ്ടോളം സിനിമകൾ ഡബ്ബിംഗ് ചെയ്തിട്ടുണ്ട് മനീഷ. അധികം മൊഴിമാറ്റ ചിത്രങ്ങളായിരുന്നു അത്. പതിമൂന്ന് വർഷത്തോളം റേഡിയോ രംഗത്ത് പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ കേരള സംഗീത നാടക അക്കാദമിയുടെ മികച്ച ഗായികയ്ക്കുള്ള അവാർഡ് മനീഷ സ്വന്തമാക്കി. ദുബായിൽ ആയിരുന്ന മനീഷ ഇപ്പോൾ നാട്ടിൽ കുടുംബത്തോടൊപ്പം കഴിയുകയാണ്. മക്കളായ നീരദയും നിതിനും ചെറിയ ചെറിയ വേഷങ്ങളിലൂടെ സിനിമാ അഭിനയ രംഗത്തേക്ക് കടന്നുവരികയാണ്. ബിഗ് ബോസ് സീസൺ ഫൈവിലെ കണ്ടസ്റ്റന്റ് കൂടിയായിരുന്നു മനീഷ. മനീഷ അഭിനയിച്ച ഗ്രേസമ്മ എന്ന കഥാപാത്രത്തെക്കുറിച്ചും മഴ തോരും മുമ്പേ സീരിയലിനെക്കുറിച്ചുമുള്ള പ്രേക്ഷകരുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.